Hello, welcome back to Ponnu kichu വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മഴയാണ് കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ ഇപ്പം കുറച്ച് തോർന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ ഉറ്റിട്ട് വീണുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇളയ കുട്ടിക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും എന്താണ് ആശുപത്രി പോകണം. ഈ സ്കൂളിൽ വിടുന്ന തിരക്കും കാര്യങ്ങളൊന്നും രാവിലത്തേക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് സമാധാനമുണ്ട്. അപ്പോൾ നമുക്കിനി ചായയൊക്കെ കുടിക്കണം. എന്നാൽ ചായയൊക്കെ വെക്കാവേ. ഇപ്പോൾ രാവിലെ ഇന്ന് കട്ടൻ ചായയാണ് കേട്ടോ ആക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ജലദോഷവും ചുമയും പനിയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ കട്ടൻ ചായയിലേക്ക് മാറിയത്. അപ്പോൾ അത് കൂടുതൽ ഒഴിവാക്കുകയാണെങ്കിൽ കഫക്കെട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് ഇതാണ്ട് ബ്രെഡുണ്ട്, പിന്നെ ഇതാണ്ട് നല്ല ചക്കവറുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് മമ്മി തന്നു വിട്ടാണ്. എന്താണ് മമ്മിക്ക് ഈ ഒരു കാര്യത്തോടൊക്കെ ഭയങ്കര ഇമ്പമാണ്. കാരണം മഴക്കാലമൊക്കെ എത്തിക്കഴിഞ്ഞാൽ മഴക്കാലത്തേക്ക് കഴിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ചക്കയുള്ള സമയത്ത് കുറേ പറിച്ചിട്ട് ഇതുപോലെ വറുത്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വറുത്ത് വെച്ചതിൻ്റെ ഒരു ഓഗിരി ഇതല്ല, നമുക്ക് കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ ഇന്നിപ്പം പ്രത്യേകിച്ച് ചായക്ക് കടികളൊന്നും ആക്കാത്തതുകൊണ്ട് ഞാൻ ഇന്ന് ഇതെടുത്തു. കാരണം ആക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ മക്കൾക്ക് എന്താണ് പനി ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചുമച്ച് ചുമച്ച് വൊമിറ്റ് ചെയ്യാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ബ്രെഡും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ എന്ന് ഓർത്ത് രാവിലത്തേക്ക്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. തന്നെ നമുക്ക് ചായ കുടിക്കാവേ. വലിയ പ്രീതിയൊന്നുമില്ല മക്കൾക്ക്, പക്ഷെ നമ്മൾ വൈകുന്നേരം ചായയൊക്കെ വെക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇതുകൊണ്ട് മതിയല്ലേ പൊന്നാ? അപ്പോൾ ഇത് രാവിലെ മക്കൾക്ക് പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ്ട് കുറച്ച് പൊടികരിയും ചെറുപയറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വേവിച്ചിട്ട് കഞ്ഞിയാക്കിയിട്ട് കൊടുക്കാമല്ലോ എന്ന് ഓർത്ത് കേട്ടോ. ഞാൻ ഒരു വശം ക്ലീനാക്കി ക്ലീനാക്കി വരുമ്പോഴത്തേക്കും മറുവശത്ത് അവരെനിക്ക് എട്ടിൻ്റെ പണി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓരോന്ന് പറക്കി പറക്കി വെക്കുമ്പോൾ ഒന്ന് പറക്കി വെച്ച് ഇപ്പുറത്തേക്ക് തിരിയുമ്പോഴത്തേക്കും അതേപോലെ തന്നെ ആക്കി പിന്നെ ഇട്ടിട്ടുണ്ടാകും കേട്ടോ. പിന്നെ അവരുടെ പുറകെ നടന്ന് ഇത് ഫുള്ള് പറക്കി പറക്കി സമയം കൂട്ടാനേ എനിക്ക് നേരം ഉണ്ടാകത്തുള്ളൂ. ഇനിയിപ്പോൾ എന്താണ്, കുറച്ച് പനിക്കൂർക്ക് പറിക്കണം. ഞാൻ മക്കൾക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പനിക്കൂർക്ക് കുറച്ച് ഇല പറിച്ചിട്ട് അതിൻ്റെ ഒന്ന് വാട്ടിയിട്ട് കുറച്ച് ഹണിയൊക്കെ ചേർത്തിട്ട് അതിൻ്റെ നീര് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കൊടുത്തു കഴിയുമ്പം കുറച്ചൊരു ശമനം കിട്ടലുണ്ട് കേട്ടോ ചുമയ്ക്ക്. ഇനിയിപ്പം നമുക്ക് കുറച്ച് മാഗോസ്റ്റിൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് മാഗോസ്റ്റിൻ എന്നാണ്. എനിക്കിതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ അറിയത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഇതിൻ്റെ പേരൊക്കെ കണ്ടുപിടിച്ചത് കേട്ടോ. ഇതിന് നല്ല ടേസ്റ്റാണ്, എന്താണ് നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താണ് ഇതിൻ്റെ രുചി ഏതാണ്ട് നമ്മുടെ കൊടമ്പുളിയില്ലേ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് നല്ല ടേസ്റ്റാണ്. ഇതുകൊണ്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഇവിടെ കണ്ടു ഒരു ആറ് എതൾ പോലെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും ആറ് കഷ്ണങ്ങൾ ഉണ്ടാവും എന്നാണ് കേട്ടോ പറയണത്. അപ്പം നമുക്ക് നോക്കാം അതങ്ങനെ ശരിയാണോ എന്ന്.
മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഇങ്ങനെ ഒരു യെല്ലോ കളർ പോലെ ഇതിൻ്റെ അകത്തൂടെയൊക്കെ വരാൻ തുടങ്ങിയത്. കേടായതല്ല, ഇത് ഇങ്ങനെ ഒരു മഴ മഴയൊക്കെ കുറേ ആയി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ എന്താണ് ടേസ്റ്റ് അങ്ങനെ തന്നെ ഉണ്ടാകും. പക്ഷെ കളറിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വരും കേട്ടോ. മഴയുടെ അമ്മ
എനിക്ക് തടിക്കണം.
ഓ ഇവിടെ ഇവിടെ ഇങ്ങനെ സൈഡ് വേദന എടുക്കുന്നു. അപ്പം ചെറിയൊരു പുളിയും എന്നാൽ അതിലുപരി നല്ലൊരു മധുരമാണ് കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ.
കേടാ.
ഇനിയിപ്പോൾ നമുക്ക് അരി ഇടണം. ചോറിനുള്ള വെള്ളം ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയെല്ലാം കഴുകിയിട്ടൊന്ന് ഇടണം. അപ്പോൾ വൈകിട്ടത്തേനും കൂടെ ഉള്ള അരി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ചോറ് വെക്കാൻ നിൽക്കണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് വൈകിട്ടത്തേനും കൂടി ഉള്ളത് ഇടാവേ. നമ്മുടെ ഈ പുകയെടുപ്പിൻ്റെ ഈ ഏരിയ ഇത്ര ചെറുതായിട്ട് നിങ്ങൾ കാണില്ല കേട്ടോ. കാരണം എന്തെല്ലാം ഇവിടെ കൊള്ളിക്കാന്നറിയാമോ? പേപ്പർ, പിന്നെ വേസ്റ്റ് ഓട്ട, അതുപോലെ തന്നെ കത്തി, ഓസ്, അടുപ്പിൽ ഊതുന്ന ഓസ്, അതുപോലെ തന്നെ ഏതാണ്ട് ചൂട്ട്, തൊണ്ട്, ചിരട്ട, ഇവ കാര്യങ്ങളെല്ലാം കൊണ്ടും നിറഞ്ഞൊരു ഷെഡാണ് കേട്ടോ ഈ ഒരു ഇത്ര ഒരു ക്യാപ്പുള്ളൂ ഇവിടെ. പിന്നെ അതുകൂടാതെ കുറച്ച് ചൂട്ട് കെട്ടുകളും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഈ വക സംഭവങ്ങളൊക്കെ. ഇത് ഒരു മൂന്ന് കെട്ട് ചൂട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് മമ്മി എടുത്ത് തന്നു വിട്ടാണേ തീയെല്ലാം പിടിപ്പിക്കാനായിട്ട്. ഇത് ഞങ്ങൾ വണ്ടിക്ക് അവിടെ നിന്ന് എടുത്തിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ ഞാൻ ഇമാതിരി സംഭവങ്ങളൊക്കെ നോക്കി വെക്കും, പക്ഷെ ചോദിക്കത്തില്ല. പക്ഷെ എൻ്റെ മനസ്സറിഞ്ഞ മമ്മി ഇതൊക്കെ എനിക്ക് തന്നു വിടും. പിന്നെ അതുകൂടാതെ വേറെ കുറച്ച് ചൂലൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഏതാണ്ട് പുറത്തൊന്നും വെക്കില്ല. കാരണം ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ മഴയും പിടിച്ച് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊക്കെ വല്ലതും കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ചൂട്ടെടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. എന്താ പാമ്പ്. അതുകൊണ്ട് മാത്രം ഞാൻ പേടിച്ചിട്ടാണ് ഇത് പുറത്തു കൂടി ഒന്നും വെക്കാതിരിക്കുന്നത്. ഇപ്പം നല്ല അകത്ത് ഞാൻ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ചൂലും കൂടി ഉണ്ട് കേട്ടോ. ഇത് മമ്മി ചൂൽ എന്താണ് ഈ ചൂട്ടൊക്കെ ആക്കി വെച്ച സമയത്ത് തന്നെ ആക്കി വെച്ചാണ് കേട്ടോ ചൂല്. എന്തായാലും മമ്മി തരുന്ന ലക്ഷണമൊന്നും കാണുന്നുണ്ടായില്ല. അപ്പം ഞാൻ തന്നെ ചോദിച്ച് മേടിച്ചു, അമ്മ എനിക്ക് രണ്ട് ചൂല് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഏതാണ്ട് രണ്ട് ചൂലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ആ പൊക്കിന്. ഇനിയിപ്പം നോക്കി വെക്കണം എന്തൊക്കെ എടുക്കണമെന്നുള്ളത്. ഇനിയിപ്പം അടുത്ത വീട്ടിലേക്ക് പോകുന്ന ആ സമയത്ത് വേണം കുറച്ച് സംഭവം കൂടി എടുത്തിട്ട് വരാനായിട്ട്. നമ്മളിതേണ്ടേ അങ്ങനെ ഏതാണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മഴ വരുന്നതിന് മുമ്പേ നമുക്ക് ബസ് കയറുന്നിടത്ത് ചെല്ലണം. അപ്പം വേഗം പോകാം കേട്ടോ. ഇപ്പം മഴ വരുന്നുണ്ട്. അപ്പം അതിന് മുന്നേ നമുക്ക് പോകാം കേട്ടോ. പൊന്നു അങ്ങനെ ഇതാ പോയി ഇതാ വന്നെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. എന്താണ് ഒരു അറ്റവും മുറിയില്ലാത്ത ഒരു ബ്ലോഗാണ് കേട്ടോ ഇന്ന്. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ ഇന്നൊരു ബ്ലോഗ് എന്താണ് ക്രിയേറ്റൊക്കെ ചെയ്യാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ തുടങ്ങി വെച്ചത്. പക്ഷേ എവിടെയും എവിടെയും ഒരറ്റത്തും എത്താത്ത തരത്തിലുള്ള ഒരു ചെറിയൊരു ബ്ലോഗാണ് കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഫോൺ പോയിട്ട് നേരെ കൊച്ചിനെ പോലും പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുപോലത്തെ മഴയായിരുന്നു കേട്ടോ. അപ്പം എന്താണ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നേരിട്ട് ആശുപത്രിയിൽ പോയി അവിടെ നേരെ മരുന്നൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിൽ വന്നു. വേറെ പരിപാടിയൊന്നുമില്ല, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഏതാണ്ട് ഫുഡൊക്കെ നമ്മൾ ആക്കി വെച്ചത് പോയതുകൊണ്ട് അധികം തിരക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം ഫുഡ് കഴിക്കണം. എന്താണ് അച്ചായി ഇവിടെ ഇല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാനും മക്കളേ ഉള്ളൂ. പ്രത്യേകിച്ച് എന്താ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അറ്റവും മുറി ഒന്നുമില്ലാത്തൊരു കുട്ടി ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ. ടാറ്റാ.